അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്നെ ഏറ്റവും ചിരിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വാർത്ത കേട്ടാണ് ഞാൻ ഇന്ന് ഉണരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് അതിൻ്റെ ആ ആ എന്താ പറയുക, അതിൻ്റെ ആ വിചിത്രത അല്ലെങ്കിൽ അതിൻ്റെ ആ അത്ഭുതം നിങ്ങളോട് പങ്കുവെക്കുന്നത്. എന്തെന്ന് എന്തെന്നാൽ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ദിയ കിര കിരൺ പ്രശ്നം. നിക്കാഹ് ഉറപ്പിച്ച് അല്ലേ, നിശ്ചയങ്ങളൊക്കെ വലിയ രീതിയിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അല്ലേ, ആ കുടുംബത്തിന് വലിയ നഷ്ടമുണ്ടാക്കി. അങ്ങനെ തന്നെയല്ലേ ഒരു കുട്ടിയുടെ എൻഗേജ്മെൻറ്റ് കഴിയുക എന്ന് പറഞ്ഞാൽ അഥവാ അത് ഉറപ്പിക്കലാണ്. കുറേ വേണ്ടപ്പെട്ടവരെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചു കൂട്ടി അവർക്ക് സദ്യ കൊടുത്ത് അവിടെ വെച്ച് ഇന്ന ദിവസമാണ് നിക്കാഹ് അല്ലേ. എല്ലാ മാതാപിതാക്കളും ഏറ്റവും വലിയ സന്തോഷിക്കുകയാണ്, തൻ്റെ ഒരു പുതിയ മരുമകൻ കടന്നു വരുന്ന, അഥവാ ആ വീട്ടിലേക്ക് കടന്നു വരുന്ന, മാത്രമല്ല ആ വീട്ടുകാർക്ക് ഒരു ആൺകുട്ടിയില്ല, അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒരു മകനാണത്. മകനായും മരുമകനായും സന്തോഷപുളകിതനായി വന്നു കയറുന്ന ആ ആനന്ദാശ്രു പൊഴിക്കുന്ന നിമിഷത്തിന് വേണ്ടി കാത്തിരുന്ന ആ മാതാപിതാക്കളുടെ ആ വേദന എന്തുമാത്രമാണ് ലോകത്തുണ്ടാവുക. മാത്രമല്ല ബന്ധപ്പെട്ടവരും ഇങ്ങനെയൊക്കെ ഒരുക്കങ്ങൾ നടത്തി അല്ലേ, അന്യനെ അടുക്കൽ പോയി കടം വാങ്ങിയാണെങ്കിലും ബുദ്ധിമുട്ടിയാണെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ ബുദ്ധിമുട്ട് വേറെയാണ് നമ്മുടെ നാട്ടിൽ അല്ലേ. പൈസ ധാരാളം വേണം. മിനിമം എത്ര കൊടുക്കണം? മിനിമം ഒരു പത്തിരുപത്തഞ്ച് പവനെങ്കിലും ഒപ്പിച്ചു കൊടുക്കണ്ടേ. മാത്രമല്ല ബന്ധപ്പെട്ടിട്ടുള്ളത് വലിയ നല്ല ഒരു കുടുംബമാണ്. ഈ പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ടുകൊണ്ടാണ് ആത്മാർത്ഥമായിട്ട് ആ കുടുംബം ബന്ധപ്പെട്ട് ഉറപ്പിച്ചത്. നോക്കണം, എല്ലാവിധ ഫോൺ കോളും ഈ പെൺകുട്ടി ഈ പറയുന്ന പ്രതിശ്രുത വരനുമായിട്ട് നടത്തിയിരുന്നു, ചാറ്റ് നടത്തിയിരുന്നു. നോക്കൂ, അപ്പം തനിക്ക് ഒരു ഒരു ചെറിയ ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ തൻ്റെ മാതാപിതാക്കൾ, തൻ്റെ ബന്ധപ്പെട്ടവർ, തൻ്റെ ഈ പ്രതിശ്രുത വരൻ അല്ലേ, വസ്ത്രങ്ങളൊക്കെ കൊണ്ടുകൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണല്ലോ. അപ്പോൾ ആ പ്രതിശ്രുത വരനെ മനസ്സിൽ ധ്യാനിച്ചു നടക്കേണ്ട ആ പെണ്ണ് കണ്ടവൻ്റെ കൂടെ അങ്ങോട്ട് എങ്ങനത്തെ ഹിജാബും മഫ്തയും ദൈവബോധവും ഒക്കെ ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന് അവളെ കണ്ടാൽ അറിയാം, ആ മഫ്ത ധരിച്ച് അല്ലേ, അത്തരത്തിലുള്ള ആ ഒരു പെൺകുട്ടി ചാടിപ്പോയി വഷളാക്കി സമുദായത്തിന് പോലും പ്രയാസമുണ്ടാക്കി. ഇപ്പോൾ എന്താ കേൾക്കുന്നത്? ദിയ വിവാഹിതയാകുന്നു. അതാണ് ദിയ വിവാഹിതയാകുന്നു എന്ന ഒരു വാർത്തയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അതായത് ബന്ധപ്പെട്ടവർ എങ്ങനെയെങ്കിലും എനിക്ക് ഈ നമ്പർ അയച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരസ്യത്തിൻ്റെ ചിത്രമാണ് ഞാൻ ഇന്നലെ കണ്ടത്. ആര് എവിടെ നിന്നൊന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് കണ്ടത് ഏതോ ഒരു വീഡിയോയിൽ നിന്നാണ് എനിക്ക് ഇത് കണ്ടത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്.
അഥവാ നമ്മൾ വാവൽ ചപ്പിയെ അണ്ടി പോലെ ആക്കിയിട്ട് ഈ പെൺകുട്ടി വീട്ടിലെത്തി ദുരിതമായിട്ട് ജീവിക്കണം അല്ലേ? ഈ സമയത്ത് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ഈ പെണ്ണിനെ രണ്ടാം കെട്ടിന് തയ്യാറാവുന്ന ആ ആ ലോബിയെക്കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഒരു ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഇസ്ലാമിക വ്യവസ്ഥതയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടി മതപരിത്യാഗിയായിരിക്കുന്നു. ഇനി ഇവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? നാല് ആളുകൾ സാക്ഷി വേണ്ട, നാലായിരം ആളുകൾ, നാല് ലക്ഷം ആളുകൾ ഈ പരിപാടിക്ക് സാക്ഷിയായി. ഒരു അന്യപുരുഷനുമായിട്ട്, അന്യജാതിയിൽപ്പെട്ട ഒരു അന്യപുരുഷനുമായിട്ട് നിക്കാഹ് കൂടാതെ നാല് മൂന്നാല് മാസം താമസിച്ച ഒരു പെൺകുട്ടി തികച്ചും വ്യഭിചാരിയാണ് എന്ന് പുറം ലോകം നാല് കോടിയിലേറെ ജനങ്ങൾ കണ്ടു. ഇനി എന്തിനാ നാലു സാക്ഷികൾ? പരിശുദ്ധ ഖുർആനും പ്രവാചകനും പറയുന്നത് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഈ സ്ത്രീക്ക് ഇവൾ അവിവാഹിതയാണെങ്കിൽ എന്നാണ്. അല്ല, ഇവൾ ഇപ്പോൾ വിവാഹിതയാവാണ് ചെയ്തത്. അവിവാഹിതയായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർക്ക് നൂറടി എന്നാണ് പറയുന്നത്. നോക്കണം, അസാനിയത്ത് വസാനി ഫജ്ലുദു കുല്ല വാഹിദി മിന്നുമാ മിയത്ത ജൽദ. വ്യഭിചാരിയായാലും വ്യഭിചാരിണിയായാലും അവിവാഹിതരാണെങ്കിൽ നൂറടി, വിവാഹിതരാണെങ്കിൽ അവരെ അവർക്ക് ക്യാപിറ്റൽ പനിഷ്മെന്റ്. അപ്പോൾ ഈ സ്ത്രീ വിവാഹിതയായിട്ടാണ് ഈ പോണത്. ഇനി അവിവാഹിതയുടെ ഇതാണ് കൊടുക്കുക, എന്നാലും പോലെ അവൾ എന്തായി? മതപരിത്യാഗിയായി. ഒരു ഇതര, ഞാൻ മറ്റു വിഭാഗത്തോട് വർഗീയത പറയല്ല, നിങ്ങളും കൂടെ ഇത് ശ്രദ്ധിക്കൂ. ഈ ഒരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഒരു മുസ്ലിമിനോടൊപ്പം ചാടിയാലും മുസ്ലിം പെൺകുട്ടി ഹിന്ദുവിനോടൊപ്പം ചാടിയാലും ആ രണ്ട് കുടുംബങ്ങൾക്കും അത് വേദനാജനകമാണ്. വളർത്തി വലുതാക്കിയ കൈകൾ, ആ കണ്ണീര്, ആ പ്രാർത്ഥന ഒക്കെ കാണാതെ പെൺകുട്ടികളെ നിങ്ങളിത് ചെയ്യരുത്, ആൺകുട്ടികളെ നിങ്ങളിത് ചെയ്യരുത്. നിങ്ങളുടെ ആത്മശാന്തി ഒരു കാലത്തും ലഭിക്കുകയില്ല. നിങ്ങളുടെ ആ മാതാപിതാക്കളെ തീർച്ചയായിട്ടും അവർ കണ്ണീര് കുടിക്കും. ഈ പറയുന്ന കിരണിൻ്റെ കുടുംബത്തിനും ഒരു ഒട്ടനേകം പ്രതീക്ഷകളല്ലേ. കിരണിനെ കൊണ്ട് നല്ലൊരു വിവാഹം ചെയ്യിപ്പിക്കണം, ആ കുടുംബത്തിൽ താലി എന്താ പറയുക താലി കൊടുത്ത് അഗ്നിസാക്ഷിയായി വന്നു കയറേണ്ട ആ മരുമകളെ കുറിച്ച് അല്ലേ വളരെ സന്തോഷിച്ചിരിക്കുന്ന ഒരു അമ്മ അപ്പുറത്തുണ്ടല്ലോ, അവരെയും വേദനിപ്പിച്ച് നോക്കണം. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങിയിരിക്കുന്നു. എന്താ കാരണം? ഇവളെപ്പോ ഏത് കോലത്തിലും കിട്ടും. അപ്പൊ ഇനി കുടുംബത്തിന്റെ കുടുംബത്തിന് ഇപ്പൊ ഇതൊരു ഭാരമായി. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ആ ആ വിളി ചെന്നാൽ ബന്ധപ്പെട്ട് നമ്പറൊക്കെ കൊടുത്താൽ ഒരു ഒരു വ്ളോഗറോട് പറയുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്ക് ഇവരുടെ നമ്പർ ഒന്ന് സംഘടിപ്പിച്ച് തരൂ, എന്നിട്ട് വേണം ഈ പെണ്ണിനെ വന്ന് കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്തായാലും ആ പെണ്ണിനെ കൊണ്ടുപോകണം, എനിക്ക് നന്നായിട്ട് അറിയാം ഇത് ഈ ചരക്ക് ഏതാണെന്നുള്ളത്, ഓള് ഉറച്ചു നിൽക്കൂലെന്നും ഓനക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇനി കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഓന് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ കൂടെ നിർത്തും. എന്നിട്ടോ ഓനും ഇതേമാതിരി തന്നെ ചെയ്യും, ഉറപ്പല്ലേ. പിന്നെ വേണമെങ്കിൽ ഓൻ വേറെ ഓൻ്റെ സുഹൃത്തുക്കൾക്കും അവിടെ കാഴ്ചവെക്കും. ഇനി അതും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബോംബെയിലോ മദ്രാസിലോ ഉള്ള ഏതെങ്കിലും ഒരു വേശ്യാലയത്തിൽ എത്തപ്പെടും. അല്ലാതെ ആത്മാർത്ഥമായിട്ട് ഒരു സ്വന്തം ഇണ എന്ന നിലയ്ക്ക് ഒരു മുസ്ലിമിന് അവളെ സ്വീകരിക്കാൻ കഴിയില്ല. ഇനി ഒരു ഹിന്ദു സഹോദരനാണ് സ്വീകരിക്കാൻ വരുന്നു എന്ന് വിചാരിക്കുക, അങ്ങനെ അവൻ്റെ കുടുംബങ്ങളോ ആരെങ്കിലും അത് യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുമോ? ഇനി അതല്ല, വേറെ ആരും യഥാർത്ഥത്തിൽ വേറെ ഒരു പെണ്ണിനെയും കിട്ടാത്ത മാതിരി ലോകത്ത് ഈ പറയുന്നവൻ്റെ അന്വേഷണം, ഭർത്താവ് പാലക്കാട്ടുകാരൻ ആണെന്നാണ് പറയുന്നത്. എന്നിട്ട് എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളൊന്ന് ആ നമ്പർ വാങ്ങിത്തരൂ എന്ന് അഭ്യർത്ഥിക്കുക. എന്തിനാ ഇത് തന്നെ, വേറെ ഒന്നുമില്ല. ആ പെണ്ണിനെ എത്രയും അല്ലെങ്കിൽ നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല സാധാരണ രീതിയിലുള്ള ഒരു ഒരു പെണ്ണാണെങ്കിൽ ഇത്തരത്തിൽ സംഭവിക്കുമോ? നോക്കൂ, വ്യഭിചാരിണിയാണെന്ന് ലോകമറിഞ്ഞു. എന്നിട്ട് ആ വ്യഭിചാരിണിയെ കെട്ടാൻ നമ്മൾ തയ്യാറാണെന്ന് ഇപ്പുറത്ത് ഒരുത്തൻ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയിലെ എട്ടുകാലി മമ്മൂഞ്ഞ് പറയുന്നതിനേക്കാളും മോശമായ വർത്താനം അല്ലേ? അപ്പൊ എന്താ വെച്ചാൽ ഇതാണ് ഒരു ചതിക്കൂടിയാണ് ഇനി ആ പെണ്ണിന് കാത്തിരിക്കുന്നത്. രണ്ടാം കെട്ട് എത്ര കെട്ടുകാരനായാലും ആദ്യത്തെ വിവാഹമായാലും അവളെ ഞാൻ കെട്ടിക്കോളാ എന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഈ ലക്ഷ്യമാണ്. എന്ത് തന്നെയായാലും ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ കുടുംബത്തിനും കാലാകാലം ഇനി കണ്ണീര് കുടിച്ച് കഴിയാനുള്ള ഒരു വിധി അത് തന്നെ. അപ്പൊ ഇനിയിപ്പോ ഉമ്മന്റെ വർത്താനം കേട്ടിട്ട് അന്ന് ഓൻകാണ്ട് കെട്ടിച്ചു കൊടുക്കുക എന്നാണല്ലോ സാധാരണ രീതിയിൽ. ഇപ്പൊ ഈ ഈ ബുദ്ധിമുട്ട് അവൾക്ക് താഴെയുള്ള പെൺകുട്ടികൾക്കും ഒക്കെ ഒരു സുരക്ഷിതത്വം വരണമെങ്കിൽ ഒരു നല്ല കല്യാണം കഴിഞ്ഞാലാണ് നടക്കും. അപ്പൊ അതിനു വേണ്ടി അങ്ങോട്ട് ആ ഭാരം ഒഴിവാക്കിയാലോ എന്ന് ഈ മാതാപിതാക്കൾ ചിന്തിക്കും. എന്നിട്ട് വേണം എന്താക്കാന് ഈ പെണ്ണ് കൂടുതൽ എന്താ ഇനി ഏതായാലും ഉറപ്പിച്ചു കഴിഞ്ഞതാണല്ലോ ഈ പെണ്ണ് ഈ കോലത്തിലും ഇത്തരക്കാരിയുമാണ് എന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് നല്ല ഉസാറല്ലേ. അപ്പോൾ ഒരിക്കലും ആത്മാർത്ഥതയുള്ള അസാനില യങ്കിഹു ഇല്ലാ ദാനിയത്തന്നോ മുശ്രിക്കത്തൻ വസാനിയത്തുല യങ്കിഹു ഇല്ലാ ദാനിന്നോ മുശ്രിക്കും വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. നോക്കണം, വ്യഭിചാരിണിയായിട്ടുള്ള അസാനില യങ്കിഹു വ്യഭിചാരിയായ പുരുഷനല്ലാതെ ഇല്ലാ ദാനിയത്തന്നോ മുശ്രിക്കത്തൻ ഒരു ഒരു ദുർവൃത്തി നടത്തുന്ന ഒരു സ്ത്രീയെ, അതാ ഒരു വ്യഭിചാരിണിയെ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സത്യമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന സ്ത്രീയെ അല്ലാതെ ഒരു വ്യഭിചാരിയെ ആഗ്രഹിക്കുകയില്ല. അതുപോലെ തന്നെ വസാനിയത്തുല യങ്കിഹുഹ ഇല്ലാ ദാനിന്നൗ മുശ്രിക്കും വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. തോന്നിവാസിയായി വ്യഭിചാരിയായി നടക്കുന്ന ഒരു പുരുഷനെ അല്ലാതെ വ്യഭിചാരിണിയായ ഒരു സ്ത്രീയും ആഗ്രഹിക്കുകയില്ല. അതാണ്.
വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ അതിൽ നിന്ന് ഒഴിവാവണം, ഒരിക്കലും അതിനെ സ്വീകരിക്കാൻ പാടില്ല. അത്തരത്തിലുള്ള സ്ത്രീ പുരുഷന്മാരുമായിട്ട് യഥാർത്ഥ ആദർശത്തിൽ നിൽക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹാന്വേഷണമോ വിവാഹമോ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപിത നയമാണ്, ലക്ഷ്യമാണ്, വചനമാണ്. ഇതിനെ വിലവെക്കാതെയാണ് ഇപ്പം ഈ പറയുന്ന ഒരു പാലക്കാട്ടുകാരൻ ദിയയെ വിവാഹം അന്വേഷിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന ഏറ്റവും കൗതുകകരമായ ഒരു വാർത്ത നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.